ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. LEARNING CORNER-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ഹോളിഡേ, ട്യൂസ്ഡേ ആണ് എനിക്ക് ഹോളിഡേ ഉള്ളത്. ഞങ്ങൾ SM സ്ട്രീറ്റിൽ പോയി, മുട്ടായിത്തെരുവിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തെ ഒരു ചെറിയൊരു കാഴ്ച കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളൊരു കടയിൽ കയറി ഞാൻ കണ്ടൊരു പാൻറ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ വില നോക്കുക ആദ്യം, 1495 രൂപ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പെയിൻറ്റ് പണിക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു പണി കഴിഞ്ഞിറങ്ങുമ്പോൾ പാൻറ്റും ഷർട്ടും എങ്ങനെയായിരിക്കും അതുപോലെയുണ്ട്. ആ സാധനത്തിന് 1495 രൂപ. എന്തായാലും ഓക്കെ, ഇന്നത്തെ തലമുറ അങ്ങനെ തന്നെ പോട്ടെ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്തു. അപ്പോൾ ഒരു പള്ളിയിലാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എനിക്ക് ചെരുപ്പ് നോക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം സോനാപ്പിക്കും അവിടുത്തെ ചെരുപ്പ് ഇട്ട് നോക്കണം. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് നോക്കി നടക്കുകയാണ്. അവിടുത്തെ സ്റ്റൂളിലിരുന്നപ്പോൾ അവന് കാലിൽ ആ ചെരുപ്പിടാൻ പറ്റുന്നുണ്ടായില്ല. അതിന് കുറേ കച്ചറൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ. എന്തായാലും ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകുന്ന ഒരു ഓട്ടോയിൽ, ഞങ്ങൾ ബസ്സിലാണെന്ന് കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഓട്ടോ തപ്പിയുള്ള നടത്തത്തിലാണ് ഓട്ടോയിൽ കയറി. സോനാപ്പിക്ക് ഞങ്ങളൊരു ലൈറ്റ് എത്തുന്ന വാച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും വേണം സീറ്റ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ബസ് സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്താറായി. ബസ് സ്റ്റാൻഡിലേക്ക് കൂട്ടാനുണ്ടെന്ന് ഞാൻ കണ്ടു. ഞാൻ പണ്ട് മുദ്രാവാക്യം വിളിക്കാൻ വന്നിരുന്ന സ്ഥലമൊക്കെ കണ്ടു കേട്ടോ. എന്തായാലും അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. ഇപ്പോൾ എത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. നമ്മൾ ബസ് തിരഞ്ഞിങ്ങനെ പോകും. അപ്പോൾ ഞാൻ കാക്കൂനോട് ചോദിച്ചു, നമുക്ക് ചായ കുടിച്ചാലോ? അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി തിരിച്ച് തന്നെ പോവുകയാണ്. അങ്ങനെ ചായപ്പീടിക ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കോഴിക്കോട് സ്റ്റാൻഡിൽ. എന്നിട്ട് അങ്ങനെ ചായക്കട തപ്പി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ബേക്കറിയിൽ ഒരു കാക്കയുണ്ട്. ആ കാക്കാട് ചോദിച്ച് ഞങ്ങൾ ചായപ്പീടി ഇവിടെ എവിടെയെങ്കിലും ചായ എടുക്കുന്നില്ല. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ 2-3 കട അപ്പുറത്തുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ എടുക്കാൻ കയറി ഒരു ലൈമും പെപ്സൊക്കെ കുടിച്ച് പോന്നു. എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.